നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.
മൂന്നാമത് കേരള സ്റ്റേറ്റ് സാംബോ ചാമ്പ്യൻഷിപ്പ് ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പി ടി ഉഷ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിൽ നിന്നും പതിനാല് ജില്ലകളിൽ നിന്നായി ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ വിജയികളായ തിരഞ്ഞെടുക്കപ്പെട്ട അറുന്നൂറിൽ പരം സാമ്പിസ്റ്റുകൾ പങ്കെടുക്കും. സംസ്ഥാന championship Calicut University Physical Education Director V P Zakir Hussain ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജിംനാസ്റ്റിക് അസോസിയേഷൻ പ്രസിഡന്റും മലപ്പുറം ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റുമായ യു തിലകൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സമ്മാനദാനം തേഞ്ഞിപ്പലം സർക്കിൾ ഇൻസ്പെക്ടർ അബ്ദുൽ ഹക്കീം നിർവഹിക്കുമെന്ന് കേരള sambo association president N Abdul Latheef, programme committee chairman Muhammad Ali എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ചാമ്പ്യൻഷിപ്പിൽ അണിനിരക്കുന്നുണ്ട്.
ഒരു ആയോധന കലയാണ് ഇത്. നമ്മുടെ ജൂഡോ, റെസ്ലിംഗ് ഒക്കെ വരുന്ന സമാനമായ രീതിയിലുള്ള ഒരു ആയോധന കലയാണ് ഇത്. ഒരു മൽപ്പിടുത്താണ് ഇതിന് ശരിക്കും വരുന്നത്. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഒരു ഗെയിമായി കൊണ്ട് തന്നെ സ്കൂൾ തലങ്ങളിൽ വളരെ നല്ല രീതിയിൽ പ്രചാരം നേടിയിട്ടുണ്ട്. കേരളത്തിൽ ഈ ഗെയിം വന്നിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. നല്ല രീതിയിലുള്ള പ്രതികരണമാണ് പാരൻസിന്റെ ഭാഗത്തു നിന്ന്.
ഇത് സംസ്ഥാന തലത്തിൽ മത്സരം നടത്തുന്നത് ആദ്യമായിട്ടാണ്.
മൂന്നാമത്തെ തവണ.
സ്കൂൾ, കോളേജ്
വെപ്പൺ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് വെപ്പൺ ഇല്ലാതെ യൂസ് ചെയ്യാൻ വേണ്ടി സാംബോയുടെ യൂണിഫോം തന്നെ ഷൂസ് റെസ്ലിങ്ങിന്റെ ആയിരിക്കും, ഷോർട്സ്.
Popular News, Perinthalmanna.
എല്ലാവിധ സുഖ സൗകര്യത്തോടും കൂടി പ്രസവിച്ചു കിടക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാട്ടോ മമ്മാസ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വില്ലകളും ഫ്ലാറ്റുകളൊക്കെ അവൈലബിൾ ആണ്. എണ്ണ തേച്ച് കുളിക്കും മസാജിങ്ങിനൊക്കെ എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫുകളും കൃത്യമായ ഫുഡൊക്കെ അവൈലബിൾ ആട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് വേങ്ങര ചേറുയിലെ ക്ലിനിക്കോടാണ്.